എല്ലാ കൂട്ടുകാർക്കും കഥാസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ലബ്ധപ്രണാശത്തിലെ രണ്ടാമത്തെ കഥയാണ്. മുതലയുടെ അപേക്ഷയനുസരിച്ച് രക്തമുഖൻ പറഞ്ഞ കഥയാണിത്. ഒരു കിണറ്റിൽ ഗംഗാദത്തൻ എന്നൊരു തവള രാജാവ് വസിച്ചിരുന്നു. ഒരിക്കൽ ബന്ധുക്കളുടെ ദ്രോഹം സഹിക്കാതെ അവൻ വെള്ളം കോരാനായി ആരോ കിണറ്റിലിട്ട ഒരു കൊട്ടക്കോരികയ്ക്കുള്ളിൽ കയറിയിരുന്ന് പുറത്തു ചാടി ആലോചന തുടങ്ങി. ബന്ധുക്കളോട് എങ്ങനെ പകരം വീട്ടും? ആ സമയത്ത് ഒരു മാളത്തിലേക്ക് പ്രിയദർശനൻ എന്ന കൃഷ്ണസർപ്പം കടക്കുന്നത് അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ സമയം ഗംഗാദത്തൻ ആലോചിച്ചു, ഈ പാമ്പിനെ കിണറ്റിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ശത്രുക്കളായ ബന്ധുജനങ്ങളെ നശിപ്പിക്കാം. ശക്തനായ ഒരു ശത്രുവിനെ നശിപ്പിക്കാൻ മറ്റൊരു ശത്രുവിനെ നിയോഗിക്കുന്നത് ശരിയായ വഴിയാണ്. ഇങ്ങനെ വിചാരിച്ച് അവൻ മാളത്തിൽ ചെന്ന് വിളിച്ചു, പ്രിയദർശന, ഒന്ന് പുറത്തേക്ക് വരൂ. അതുകേട്ട സർപ്പം ആലോചിച്ചു, ആരാണ് ഇവിടെ വന്ന് എന്നെ വിളിക്കുന്നത്? ഇതേതായാലും ഒരു പാമ്പിൻ്റെ ശബ്ദമല്ല. മനുഷ്യവർഗത്തിൽ ആരുമായും എനിക്ക് കൂട്ടുകെട്ടില്ലതാനും. ഇങ്ങനെ വിചാരിച്ച് പാമ്പ് ചോദിച്ചു, അങ്ങാരാണ്? തവള മറുപടി പറഞ്ഞു, ഞാൻ ഗംഗാദത്തൻ എന്ന തവള രാജാവാണ്. അങ്ങയുമായി സ്നേഹബന്ധം സ്ഥാപിക്കാൻ വന്നിരിക്കുകയാണ്. ഇത് കേട്ട് വിസ്മയിച്ച് പാമ്പ് പറഞ്ഞു, എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഒരാളുടെ ഭക്ഷണമായിട്ടുള്ളവൻ സ്വപ്നത്തിൽ പോലും ആ ആളെ സമീപിക്കുകയില്ലല്ലോ. ഗംഗാദത്തൻ പറഞ്ഞു, അങ്ങ് പറഞ്ഞത് സത്യമാണ്. അങ്ങ് ഞങ്ങളുടെ ശത്രു തന്നെയാണ്. എന്നാൽ ഞാൻ മറ്റു ചില ശത്രുക്കളുടെ കയ്യാൽ ആപത്ത് പിണഞ്ഞു വന്നിരിക്കുകയാണ്. പാമ്പ് ചോദിച്ചു, ആരാണ് അങ്ങയെ അപായപ്പെടുത്തുന്നത്? എൻ്റെ ബന്ധുക്കൾ തന്നെ, തവള ഉത്തരം പറഞ്ഞു. ശേഷം പാമ്പ് ചോദിച്ചു, എവിടെയാണ് നിങ്ങളെല്ലാം താമസിക്കുന്നത്? അപ്പോൾ ഗംഗാദത്തൻ പറഞ്ഞു, കല്ലു പടുത്തു കെട്ടിയ കിണറ്റിനുള്ളിലാണ്. ഇത് കേട്ട പാമ്പ് പറഞ്ഞു, എനിക്കങ്ങോട്ട് കടക്കാൻ കഴിയുകയില്ല. ഞങ്ങൾ കാലില്ലാത്തവരാണല്ലോ. കടന്നാലും ഇരിക്കാനിടമുണ്ടാവുകയില്ല. അപ്പോൾ ഗംഗാദത്തൻ പറഞ്ഞു, ഞാൻ അങ്ങയെ എളുപ്പത്തിൽ അങ്ങോട്ട് കയറ്റി വിട്ടുതരാം. കിണറിൻ്റെ നടുക്ക് നല്ലൊരു പൊത്തുണ്ട്. അങ്ങേക്ക് അവിടെ ഇരുന്നു കൊണ്ട് എൻ്റെ ശത്രുക്കളായ ബന്ധുജനങ്ങളെ എല്ലാം തിന്നാം. ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ പാമ്പാലോചിച്ചു, എനിക്കാണെങ്കിൽ വയസ്സായി, വല്ലപ്പോഴും ഒരു എലിയെ കിട്ടിയാലായി.
ഇപ്പോൾ സ്വന്തം കുലനാശകനായ ഇവൻ സുഖജീവിതം കഴിക്കാൻ വേണ്ടി ഒരു വഴി കാണിച്ചു തരുന്നുണ്ട്. ഇത് സ്വീകരിച്ചാൽ എനിക്ക് കുറച്ചു കാലത്തേക്ക് നല്ല ഭക്ഷണം കഴിക്കാം. ഇങ്ങനെ വിചാരിച്ച് പ്രിയദർശനൻ പറഞ്ഞു, ഏതായാലും ഞാൻ നിന്റെ കൂടെ വരാം. അപ്പോൾ തവളരാജാവ് പറഞ്ഞു, അവിടെ ചെന്നാൽ ഞാൻ സുഖമായിരിക്കാനുള്ള ഇടം കാണിച്ചു തരാം. എന്നാൽ ഞാൻ കാണിച്ചു തരുന്നവരെ മാത്രമേ അങ്ങ് ഭക്ഷിക്കാവൂ. പാമ്പ് സമ്മതിച്ചു. തുടർന്ന് രണ്ടുപേരും കൂടി കിണറ്റിൻകരയിലെത്തി കൊട്ടക്കോരിക്കുള്ളിൽ കയറി ഒളിച്ചിരുന്നു. കുറേ സമയം കഴിഞ്ഞ് ഒരാൾ കൊട്ടക്കോരിയെടുത്ത് വെള്ളം കോരാനായി കിണറ്റിലിട്ടപ്പോൾ അവർ കിണറ്റിലിറങ്ങി തവളയുടെ വീട്ടിൽ ചെന്നുയർന്നു. തവള പാമ്പിനെ പൊത്തിൽ കൊണ്ടുചെന്നാക്കി ശത്രുക്കളായ ബന്ധുജനങ്ങളെയെല്ലാം കാണിച്ചു കൊടുത്തു. പാമ്പ് കുറേശ്ശെയായി അവരെയൊക്കെ തിന്നു തീർത്തു. ശത്രുക്കളെയെല്ലാം തിന്നു കഴിഞ്ഞപ്പോൾ പാമ്പ് പറഞ്ഞു, അങ്ങയുടെ ശത്രുക്കൾ മുഴുവനും ഒടുങ്ങി. ഇനി എനിക്ക് തിന്നാൻ വല്ലതും തരണം. അങ്ങാണല്ലോ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഗംഗാദത്തൻ പറഞ്ഞു, അങ്ങ് കടമ നിറവേറ്റിക്കഴിഞ്ഞു. ഇനി കൊട്ടക്കോരിക്കുള്ളിൽ കയറി പൊയ്ക്കൊള്ളുക. ഗംഗാദത്തൻ പറഞ്ഞത് പാമ്പിന് അത്ര രസിച്ചില്ല. പാമ്പ് പറഞ്ഞു, ഞാൻ ഇനി എങ്ങനെയാണ് തിരിച്ചു പോവുക? അങ്ങയുടെ പ്രിയജനങ്ങളെ ദിവസേന ഓരോരുത്തരെയായി എനിക്ക് തരിക. അല്ലെങ്കിൽ ഞാൻ എല്ലാവരെയും ഒന്നിച്ചു തിന്നും. അതുകേട്ട് ഗംഗാദത്തൻ ദുഃഖിതനായി. ഞാൻ എന്തിനാണ് ഈ പാമ്പിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? തന്നേക്കാളധികം ബലവീര്യമുള്ള ശത്രുവിനെ സ്നേഹിതനാക്കുന്നത് വിഷം തിന്നുന്നത് പോലെയാണ്. ഇവന് ഓരോ ദിവസം ഓരോ പ്രിയജനത്തെ കൊടുക്കുകയാണ് ഭേദം. സർവനാശം വരുമെന്ന് കണ്ടാൽ പകുതി വിട്ടുകൊടുത്ത് ബാക്കി പകുതി കൊണ്ട് തൃപ്തിപ്പെടണം. അല്പം കൊടുത്ത് മുഴുവൻ രക്ഷിക്കുകയാണ് ബുദ്ധി. ഇങ്ങനെ കരുതി അവൻ ദിവസേന ഓരോരുത്തരെ വീതം പാമ്പിന് കൊടുത്തു പോന്നു. അതിനു പുറമെ പാമ്പ് തവള കാണാതെ മറ്റു ചിലരെയും കുറേശ്ശെ തിന്നും. ഒരു ദിവസം പാമ്പ് ഗംഗാദത്തന്റെ മകനെ തിന്നു. അതറിഞ്ഞ് ഗംഗാദത്തൻ നിർത്താതെ നിലവിളിച്ചു തുടങ്ങി. അപ്പോൾ അവൻ്റെ ഭാര്യ പറഞ്ഞു, കരഞ്ഞിട്ടിനി എന്താണ് കാര്യം? അങ്ങു തന്നെയാണ് വംശനാശം വരുത്തിയത്. ഇനി രക്ഷപ്പെടാനുള്ള വഴി ആലോചിക്കുകയാണ് വേണ്ടത്. ആലോചിച്ചാലോചിച്ച് ദിവസങ്ങൾ നീങ്ങിപ്പോയി. ബാക്കിയുണ്ടായിരുന്ന എല്ലാ തവളകളെയും പാമ്പ് ഉരുട്ടി വിഴുങ്ങി. ഗംഗാദത്തൻ മാത്രം ബാക്കിയായി. അപ്പോൾ പ്രിയദർശനൻ പറഞ്ഞു, ഗംഗാദത്ത, എനിക്ക് വിശന്നിട്ട് വയ്യ, വല്ലതും തിന്നാൻ തരൂ. അങ്ങാണല്ലോ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഗംഗാദത്തൻ പറഞ്ഞു, ചങ്ങാതി, വ്യാകുലപ്പെടേണ്ട കാര്യമില്ല. ഞാൻ മറ്റേതെങ്കിലും കിണറ്റിൽ പോയി തവളകളെ പറഞ്ഞു മോഹിപ്പിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാം.
ഇത് കേട്ടപ്പോൾ പാമ്പിന് സന്തോഷമായി. അവൻ പറഞ്ഞു, അങ്ങനെയാകട്ടെ, സഹോദര തുല്യനായ അങ്ങയെ എനിക്ക് തിന്നുകൂടല്ലോ. ഗംഗാദത്തൻ കൊട്ടക്കോരികയിൽ കയറി കിണറ്റിൽ നിന്നും പുറത്തു കടന്നു. പ്രിയദർശനൻ അവനെ കാത്തിരിപ്പായി. വളരെ ദിവസം കഴിഞ്ഞിട്ടും അവനെ കാണാതിരുന്നപ്പോൾ പ്രിയദർശനൻ തൊട്ടടുത്തുള്ള പൊത്തിൽ വസിക്കുന്ന ഉടുമ്പിനോട് പറഞ്ഞു, സുഹൃത്തെ, പോയി ഗംഗാദത്തനെ കണ്ടുപിടിച്ച് ഞാൻ പറഞ്ഞതായി പറയുക. തനിച്ചേ ഉള്ളുവെങ്കിലും ഉടൻ വരണം. എനിക്ക് അങ്ങയെ പിരിഞ്ഞിരിക്കാൻ വയ്യ. ഞാൻ അങ്ങേക്ക് ഒരു ദോഷവും ചെയ്യുകയില്ല. ഉടുമ്പ് അതനുസരിച്ച് ഗംഗാദത്തനെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് പ്രിയദർശനന്റെ സന്ദേശം കേൾപ്പിച്ചു. അതുകേട്ട തവളരാജാവ് പറഞ്ഞു, വിശക്കുന്നവൻ എന്ത് പാപമാണ് ചെയ്യാത്തത്? പോയി പ്രിയദർശനനോട് പറയൂ, ഗംഗാദത്തൻ കിണറ്റിലേക്ക് ഇനി തിരിച്ചു വരികയില്ലെന്ന്. ഇത്രയും പറഞ്ഞ് അവൻ അവിടെ നിന്നു പോയി. കഥ അവസാനിപ്പിച്ച കുരങ്ങൻ തുടർന്നു പറഞ്ഞു, അല്ലയോ ദുഷ്ടനായ മുതലേ, ഞാനിനി നിന്റെ വീട്ടിലേക്ക് വരികയില്ല. അത് കേട്ട മുതല അപേക്ഷിച്ചു, താങ്കൾ വരികയില്ലെങ്കിൽ ഞാൻ താങ്കളുടെ മുന്നിൽ പട്ടിണി കിടന്നു ചാവും. അതിൻ്റെ പാപം താങ്കൾക്കായിരിക്കും. ഇതൊക്കെ കേട്ടിട്ടും രക്തമുഖൻ കുലുങ്ങിയില്ല. അവൻ പറഞ്ഞു, കൊള്ളരുതാത്തവനായ ലംബകർണനെ പോലെ ആപത്ത് കണ്ടിട്ടും അതിൽ ചെന്നു കുടുങ്ങി ഞാൻ സ്വയം നശിക്കണമെന്നാണോ നീ പറയുന്നത്? കരാളമുഖൻ ചോദിച്ചു, സുഹൃത്തെ, ആരാണീ ലംബകർണൻ? മുതലയുടെ ആവശ്യപ്രകാരം രക്തമുഖൻ പറഞ്ഞ ലംബകർണന്റെ കഥ അടുത്ത ഭാഗത്തിൽ പറയാം. ലബ്ധപ്രണാശത്തിലെ രണ്ടാമത്തെ കഥ ഇവിടെ നിർത്തുന്നു.